നമസ്കാരം, CHURCH അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. നമ്മുടെ കഴിവിലേക്കല്ല, മറിച്ച് പരിശുദ്ധാത്മാവ് നമ്മെ നയിക്കുമെന്നും എല്ലാ കാര്യങ്ങളിലും നമ്മെ പഠിപ്പിക്കുമെന്നുള്ള ഉറപ്പിൽ നമ്മെ തിരഞ്ഞെടുത്ത കർത്താവിന്റെ കരുണയിലേക്കാണ് നാം നോക്കേണ്ടതെന്ന് ലിയോ 14 പാപ്പ. വത്തിക്കാനിലെ അപ്പസ്തോലിക കൊട്ടാരത്തിൽ കാത്തുനിന്നിരുന്ന വിശ്വാസികളെയും സന്ദർശകരെയും അഭിവാദ്യം ചെയ്ത് സംസാരിക്കുകയായിരുന്നു പാപ്പ. അതേസമയം പ്രാർത്ഥനയാലും സാമീപ്യത്താലും എന്നെ താങ്ങി നിർത്തണമെന്ന് ജനങ്ങളോട് പാപ്പ അഭ്യർത്ഥിക്കുകയും ചെയ്തു. പാപ്പയിൽ നിന്ന് അപ്പസ്തോലിക ആശീർവാദം നേടുന്നതിനുള്ള അവസരമൊരുക്കി വത്തിക്കാൻ. ഓൺലൈൻ വഴിയോ നേരിട്ടോ അപ്പസ്തോലിക ആശീർവാദം സ്വീകരിക്കാനുള്ള മാർഗങ്ങൾ വത്തിക്കാൻ ഔദ്യോഗിക വെബ്സൈറ്റിൽ കൊടുത്തിട്ടുണ്ട്. മാമോദീസ, ആദ്യ കുർബാന സ്വീകരണം, വിവാഹം, പുരോഹിത പട്ടം തുടങ്ങിയ കൂദാശകൾക്കായാണ് അപ്പസ്തോലിക ആശീർവാദം നൽകുന്നത്. വത്തിക്കാന്റെ ബയോഎത്തിക്സ് തലവനായി മോൺസെന്യോർ റെൻസോ പെഗ്രാരോയെ ലിയോ 14 മാർപ്പാപ്പ നിയമിച്ചു. ആർച്ച് ബിഷപ്പ് വിൻസെൻസോ പഗ്ലി സ്ഥാനമൊഴിയുന്നതിനെ തുടർന്നാണ് അദ്ദേഹത്തിന്റെ ഡെപ്യൂട്ടിയായിരുന്ന മോൺസെന്യോർ റെൻസോയെ പാപ്പ ഈ സ്ഥാനത്തേക്ക് നിയമിക്കുന്നത്. 65-കാരനായ പെഗ്രാരോ 2011 മുതൽ പൊന്തിഫിക്കൽ അക്കാദമി ഫോർ ലൈഫിന്റെ ചാൻസലറായി സേവനമനുഷ്ഠിക്കുകയായിരുന്നു. സിനിമാ മേഖല ഉപേക്ഷിച്ച് കത്തോലിക്ക സന്യാസ ജീവിതത്തിലേക്ക് പ്രവേശിച്ച് 33-ാം വയസ്സിൽ മരണമടഞ്ഞ സിസ്റ്റർ ക്ലെയർ കോക്കറ്റിന്റെ പേരിലുള്ള സംഗീത നാടകം ജൂലൈ 4-ന് നടക്കും. സ്പെയിനിലെ ദേവാലയത്തിൽ മരിയൻ യൂത്ത് ദിനത്തിന്റെ ഭാഗമായാണ് പരിപാടി നടക്കുക. സിസ്റ്റർ ക്ലെയർ കോക്കറ്റിന്റെ ജീവിതത്തെ ആസ്പദമാക്കിയുള്ള രണ്ടാമത്തെ കലാസൃഷ്ടിയാണ് എ ഫേമസ് നൺ എന്ന പേരിൽ നടക്കുന്ന സംഗീത നാടകം. നേരത്തെ സിസ്റ്റർ ക്ലെയറിന്റെ പേരിലുള്ള ഡോക്യുമെന്ററി പുറത്തിറക്കിയിരുന്നു. അർജന്റീനയിലെ emeritus military bishop Monsignor Antonio Juan Bassetto അന്തരിച്ചു. തിങ്കളാഴ്ച ബ്യൂണസ് അയേഴ്സിൽ വെച്ചായിരുന്നു അന്ത്യം. 93 വയസ്സായിരുന്നു. ബ്യൂണസ് അയേഴ്സിലെ സ്റ്റെല്ല മാരിയിലെ മിലിറ്ററി കത്തീഡ്രലിലാണ് സംസ്കാര ചടങ്ങുകൾ നടക്കുക. അർജന്റീനിയൻ സേനയിൽ സേവനമനുഷ്ഠിക്കുന്ന ക്രൈസ്തവർക്ക് മതപരമായ സേവനങ്ങൾ നൽകുന്ന റോമൻ കത്തോലിക്ക സഭയുടെ സൈനിക ഓർഡിനേറ്റാണ് അർജന്റീനയിലെ മിലിറ്ററി ബിഷപ്പ്. ഇതോടെ CHURCH അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നന്ദി.